സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പരിസ്ഥിതി പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സുഗതകുമാരി ടീച്ചറിന്റെ ആറന്മുളയിലെ വസതിക്ക് സമീപമുള്ള കാവിൽ ഒത്തുകൂടിയാണ് പുതിയ സമരസമിതിക്ക് രൂപം നൽകിയത്. സമരം ദേശീയതലത്തിൽ വ്യാപിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സമിതിയുടെ അധ്യക്ഷയായി കവയിത്രി സുഗതകുമാരിയെ യോഗം ഏകകണ്ഠമായി തെരഞ്ഞെടുത്തു. സമരം ദേശീയതലത്തിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി ദില്ലിയിലും തിരുവനന്തപുരത്തും പുതിയ സമരമുഖങ്ങൾ തുറക്കാൻ ആദ്യ യോഗത്തിൽ തീരുമാനമായി.
ഈ വിധത്തിലുള്ള സ്വകാര്യ കമ്പനികൾക്ക് ഈ നാടിനെ തീറെഴുതി വിൽക്കുന്ന ഏർപ്പാട് അത് അവസാനിപ്പിക്കണം. അതാരുടെ താല്പര്യത്തിനാണെങ്കിലും വേണ്ടിയില്ല, അത് സാധിക്കില്ല. ഈ കേരളം കേരളമായി തന്നെ നിലനിൽക്കണം. കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റിമറിക്കാൻ ഒരു സർക്കാരിനെയും ഞങ്ങൾ അനുവദിക്കുന്നതല്ല.
എല്ലാ നിയമങ്ങളും എതിരായിരുന്നിട്ടും ജനവികാരം മറികടന്ന് പദ്ധതിയുമായി മുന്നോട്ടു പോകുവാനുള്ള സർക്കാർ നീക്കം എന്തു വില കൊടുത്തും ചെറുത്തു തോൽപ്പിക്കാനാണ് സമരസമിതിയുടെ തീരുമാനം.
അപ്പോൾ ആറന്മുളയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് കേരളത്തെ രക്ഷിക്കുക എന്നതിന് തുല്യമാണ്. ആ കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമതത്തിനും പ്രദേശ പരിഗണനകൾക്കും അതീതമായി കേരളം ഒരുമിച്ച് കൈകോർത്ത് നിന്ന് ആറന്മുളയെ രക്ഷിച്ചുകൊണ്ട് കേരളത്തെ രക്ഷിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്.
സമരസമിതിയുടെ മറ്റു ഭാരവാഹികളെ തെരഞ്ഞെടുക്കാൻ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെയും മത സാംസ്കാരിക പരിസ്ഥിതി സംഘടനകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യോഗം അടുത്ത ദിവസം തിരുവനന്തപുരത്ത് ചേരും. ആറന്മുളയിലെ യോഗത്തിൽ മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കളും കെ സുരേന്ദ്രൻ, കുമ്മനം രാജശേഖരൻ തുടങ്ങിയവരെ കൂടാതെ നിരവധി പരിസ്ഥിതി പ്രവർത്തകരും പങ്കെടുത്തു. Indiavision, Pathanamthitta.